നമ്മുടെ Diyakrishna ഒരു വ്ളോഗിൽ പറഞ്ഞതാന്നേ, ബേക്കറി ഐറ്റംസിൽ പുള്ളിക്കാരത്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണെന്ന്. അപ്പോൾ അതൊന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുത്താലോ? അപ്പോൾ ആദ്യം മീഡിയം സൈസിലുള്ള 2 തക്കാളി ഒന്ന് വേവിച്ചിട്ട് അതിന്റെ സ്കിന്ന് റിമൂവ് ചെയ്തൊരു മിക്സി ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിലൊരു 6ഓ 7ഓ പുതിനയിലയും കൂടി ഇട്ട് നല്ലപോലെ നരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടി, അര കപ്പ് കടലമാവ്, 1 ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, ഒരിത്തിരി ചെറിയ ജീരകം, പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും ആവശ്യത്തിനുള്ള ഉപ്പും അരച്ചു വച്ചിരുന്ന തക്കാളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൈ വെച്ച് തന്നെ നല്ല പോലെ അങ്ങ് മിക്സ് ആക്കാം. അപ്പം നനവ് കുറവാണ്, അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കുഴച്ച് നല്ലൊരു സോഫ്റ്റ് മാവാക്കി മാറ്റാം. എന്നിട്ട് നമ്മുടെ മുറുക്കിൻ്റെ ചില്ലില്ലേ, അത് ഇടിയപ്പച്ചിലിട്ട് മാവ് ഫില്ല് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഓയിലൊന്ന് ചൂടാക്കി എടുക്കണം. ഞാനിവിടെ അതിഥി സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ എണ്ണ നല്ല ചൂടാവുന്ന സമയത്ത് ഡയറക്റ്റ് ഇതുപോലെ അങ്ങ് ചുറ്റിച്ചു കൊടുക്കാം. ഒരു വശം ഒന്നാകുമ്പോൾ ഒന്നങ്ങ് തിരിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്താൽ Thakkalimurukku റെഡി. പിന്നെ ഈ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചേർക്കാത്തോണ്ടാണോ എന്നറിയില്ല, കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല എനിക്ക് കിട്ടിയത്. പക്ഷെ നല്ല ടേസ്റ്റുള്ള ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കിക്കോ.